Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹജ്ജ് സീസണിൽ പുണ്യഭൂമിയിൽ താമസിക്കുമ്പോൾ നുസുക് കാർഡ് ധരിക്കേണ്ടതാണെന്ന് ഒമാനി ഹജ്ജ് മിഷൻ അറിയിച്ചു. ഉടമയ്ക്ക് സാധുവായ ഹജ്ജ് പെർമിറ്റുണ്ടെന്നും പ്രധാന പുണ്യസ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് ഇത് അത്യാവശ്യമാണെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരം കാർഡ് കൈവശം വെച്ചില്ലെങ്കിൽ മക്ക മുഖറമിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും സൗദി അധികൃതർ പ്രവേശനം അനുവദിക്കില്ല. ശ്രദ്ധിക്കുകയും ഇത് പാലിക്കുകയും ചെയ്യണമെന്ന് ഒമാൻ ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. നിയമാനുസൃത തീർത്ഥാടകരെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കാനുള്ള ഔദ്യോഗികവും അംഗീകൃതവുമായ തിരിച്ചറിയൽ കാർഡാണിത്. സ്വകാര്യ വിവരങ്ങൾ, ഐഡന്റിറ്റി നമ്പർ അല്ലെങ്കിൽ ഏകീകൃത റഫറൻസ് നമ്പർ, ആരോഗ്യ വിവരങ്ങൾ, മക്ക, മദീന എന്നിവിടങ്ങളിൽ താമസിക്കുന്ന സ്ഥലം, പുണ്യസ്ഥലങ്ങളിൽ സേവനം നൽകുന്ന കമ്പനികളുടെ പേരുകൾ, അവരുമായി ആശയവിനിമയത്തിനുള്ള മാർഗങ്ങൾ, ഗ്രൂപ്പ് ലീഡറെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഡിജിറ്റൽ കാർഡ്. തീർത്ഥാടകർക്ക് കാര്യക്ഷമമായും വേഗത്തിലും സേവനം ലഭ്യമാക്കാനും ഇത് സഹായകമാണ്. ഹജ്ജ് നിർവഹിക്കുന്ന സമയത്തുടനീളം പുണ്യസ്ഥലങ്ങളിൽ നിന്നും പുറത്തു കടക്കുക, പ്രവേശിക്കുക, യാത്ര ചെയ്യുക എന്നിവയ്ക്ക് കാർഡ് നിർബന്ധമാണ്. വഴിതെറ്റുമ്പോൾ തീർത്ഥാടകനെ എളുപ്പത്തിലും സൗകര്യപ്രദമായും ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനും ആവശ്യമായ മെഡിക്കൽ സേവനങ്ങൾ ലഭ്യമാക്കാനും കാർഡ് സഹായകമാകും. ഹജ്ജ് പൂർത്തിയാക്കിയതിന്റെ സർട്ടിഫിക്കറ്റും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. തവക്കൽന, നുസുക് ആപ്ലിക്കേഷനുകളിൽ കാർഡിന്റെ ഇലക്ട്രോണിക് പകർപ്പും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ കാർഡ് നഷ്ടപ്പെടുമ്പോഴും പരിശോധനാ വേളയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ ഡിജിറ്റൽ പതിപ്പ് എളുപ്പത്തിൽ കാണിക്കാനും തീർത്ഥാടകർക്ക് സാധിക്കും. ഒമാനിൽ ഇലക്ട്രിക് ബൈക്ക് ഭക്ഷണ വിതരണ സേവനങ്ങൾക്കായി ഒരു പൈലറ്റ് പദ്ധതി ആരംഭിക്കുന്നതിനായി ഗതാഗത, ആശയവിനിമയ, വിവര സാങ്കേതിക മന്ത്രാലയം ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. രാജ്യത്തുടനീളം പരിസ്ഥിതി സൗഹൃദവും സുസ്ഥിരവുമായ ഗതാഗത സേവനങ്ങളും പരിഹാരങ്ങളും സ്വീകരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി മന്ത്രാലയം വികസിപ്പിച്ചെടുത്ത വിശാലമായ ഗ്രീൻ മൊബിലിറ്റി പദ്ധതിയുടെ ഭാഗമായാണ് ഈ സംരംഭം. അറബ് ലോകത്ത് ഏറ്റവും കുറഞ്ഞ മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒമാനും. 2025-ലെ ആഗോള പരിസ്ഥിതി മലിനീകരണ സൂചികയിൽ ഒമാൻ അറബ് ലോകത്ത് ഒന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ 22-ാം സ്ഥാനത്തുമാണ് ഇടം പിടിച്ചത്. ഈ ഉയർന്ന റാങ്കിംഗ് പരിസ്ഥിതി സൂചകങ്ങളിൽ ഒമാന്റെ സ്ഥാനം മെച്ചപ്പെടുത്തുകയും ഹരിത നയങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള ഒരു മാതൃകയാക്കുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര സഹകരണത്തിന് പുതിയ ചക്രവാളങ്ങൾ തുറക്കുകയും സുസ്ഥിര നിക്ഷേപങ്ങളെ ആകർഷിക്കുകയും ചെയ്യും, പ്രത്യേകിച്ചും സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി പരിസ്ഥിതി സുരക്ഷിതമായ രാജ്യങ്ങൾ തേടുന്ന ആഗോള കമ്പനികളിൽ നിന്നും. സാമ്പത്തികമായി, റാങ്കിംഗ് സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകുന്ന അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെയും കമ്പനികളെയും ആകർഷിക്കുന്നതിനും അതുവഴി ഹരിത സമ്പദ്വ്യവസ്ഥ വർദ്ധിപ്പിക്കുന്നതിനും ഒമാനിലെ സുസ്ഥിര വികസനത്തിന്റെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും സഹായകമാകും.
മത്ര കേബിൾ കാർ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. സൂഖ്, കോട്ട, മ്യൂസിയം, അൽ അലം കൊട്ടാരം തുടങ്ങി പ്രദേശത്തിന്റെ മൊത്തം ആകാശക്കാഴ്ചകൾ സമ്മാനിക്കുന്ന പദ്ധതി മത്ര ടൂറിസത്തിന്റെ മുഖം മാറ്റുമെന്ന് ഷബീൻ സിഇഒയും കോ ഫൗണ്ടറുമായ ഖാലിദ് അൽ നബ്ഹാനി പറഞ്ഞു. ഏകദേശം 12 മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നഗരസഭാ അധികൃതരും കേബിൾ കാർ പദ്ധതി പ്രവർത്തന പുരോഗതി വിലയിരുത്തിയിരുന്നു. റക്കായിസ് എന്ന പേരിലുള്ള കമ്പനിയാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കേബിൾ കാർ യാഥാർത്ഥ്യമാക്കുന്നതിനോടൊപ്പം പദ്ധതി നടത്തിപ്പ് ചുമതലയും കമ്പനിക്കായിരിക്കും. മസ്കറ്റ് ഗവർണറേറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മത്രയിൽ ഒരുങ്ങുന്ന മത്ര കേബിൾ കാർ കോർണിഷിനോട് ചേർന്നുള്ള സ്ഥലത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. കേബിൾ കാർ റൂട്ട് ഉൾപ്പെടെ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതായിരിക്കും കേബിൾ കാർ പദ്ധതി. കോർണിഷിലെ ഫിഷ് മാർക്കറ്റ് സ്റ്റാൻഡിൽ നിന്നായിരിക്കും കേബിൾ കാർ യാത്ര ആരംഭിക്കുക. റിയാം പാർക്കിന് മുന്നിലായിരിക്കും അടുത്ത സ്റ്റോപ്പ്. റൈഡർമാർക്ക് വിശ്രമിക്കാനും പാനീയങ്ങൾ കുടിക്കാനുമുള്ള സ്റ്റോപ്പായി ഇത് പ്രവർത്തിക്കും. പദ്ധതിയുടെ ആകൃതി ഏകദേശം 5 കിലോമീറ്റർ ദൂരത്തേക്ക് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വി പോലെയായിരിക്കും. ഒരാൾക്ക് 4 മുതൽ 6 റിയാൽ വരെ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 34 കേബിൾ കാറുകളായിരിക്കും ഉണ്ടാകുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. ഒമാനിലേക്ക് നിയമവിരുദ്ധമായി പ്രവേശിക്കാൻ ശ്രമിച്ച 12 പേർ അറസ്റ്റിലായി. 7 ബംഗ്ലാദേശികൾ, 3 എത്യോപ്യക്കാർ, ഒരു യമനി, ഒരു പാകിസ്ഥാനി എന്നിവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിയിലായതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. തൊഴിൽ, താമസ നിയമങ്ങൾ ലംഘിച്ച് നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ച ഇവരെ ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡിന്റെ Directorate of Enquiries and Criminal ഇൻവെസ്റ്റിഗേഷൻസാണ് പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ടെലിഫോണിൽ സംസാരിച്ച് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ്. സമാധാന ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും മേഖലയിൽ സ്ഥിരത വളർത്തുന്നതിലും ഒമാൻ വഹിച്ച നിർണായക പങ്കിനെ അന്റോണിയോ ഗുട്ടറസ് പ്രശംസിച്ചു. ചെങ്കടലിൽ സമുദ്രഗതാഗതം പുനർസ്ഥാപിക്കുന്നതിനും അമേരിക്കയും സനായിലെ യമൻ അധികാരികളും തമ്മിലുള്ള പ്രശ്നം അവസാനിപ്പിക്കുന്നതിന് മധ്യസ്ഥത വഹിച്ച ഒമാന്റെ ശ്രമങ്ങളെയും കൂടാതെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകളിൽ ഒമാൻ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെയും സെക്രട്ടറി ജനറൽ പ്രശംസിച്ചു. എല്ലാ രാഷ്ട്രങ്ങളുടെയും ക്ഷേമത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള ഒമാന്റെ പ്രതിബദ്ധതയാണ് ഇത്തരം ഇടപെടലുകൾ നടത്താൻ കാരണമെന്ന് സുൽത്താൻ സെക്രട്ടറി ജനറലിനോട് പറഞ്ഞു. ആഗോള സമാധാനവും ഐക്യവും വളർത്തിയെടുക്കുന്നതിനുള്ള സെക്രട്ടറി ജനറലിന്റെ ശ്രമങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയുടെ തുടർച്ചയായ സംരംഭങ്ങൾക്കും അദ്ദേഹം നന്ദിയും അറിയിച്ചു.
തുറന്നിട്ട ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ ഉണക്കാൻ വിരിക്കുന്നവർക്ക് വീണ്ടും മുന്നറിയിപ്പുമായി മസ്കറ്റ് നഗരസഭ. 50 റിയാൽ മുതൽ 5000 റിയാൽ വരെ പിഴയും 24 മണിക്കൂർ മുതൽ 6 മാസം വരെ തടവും ശിക്ഷ ലഭിക്കുന്ന നിയമലംഘനമാണിത്. എന്നാൽ മറയുള്ള ബാൽക്കണികളിൽ വസ്ത്രം ഉണക്കാൻ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. ഫ്ളാറ്റുകളിലും മറ്റും താമസിക്കുന്നവർ വസ്ത്രം അലക്കിയ ശേഷം ബാൽക്കണികളിൽ ഉണക്കാൻ ഉപയോഗിക്കുന്നത് വർദ്ധിച്ചതോടെയാണ് ഇതിനെതിരെ അധികൃതർ രംഗത്തെത്തിയത്. നഗരത്തിലെ പാർപ്പിട മേഖലകളിലും മറ്റുമായി വിദേശികൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗങ്ങളിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. നഗരഭംഗിക്ക് കോട്ടം സംഭവിക്കുന്നതിനോടൊപ്പം ഉണക്കാനിടുന്ന വസ്ത്രത്തിൽ നിന്നും താഴേക്ക് വെള്ളം പതിക്കുന്നതും പൊതുജനത്തിനും കാൽനടയാത്രക്കാർക്കും പ്രയാസമുണ്ടാക്കും. ഈ സാഹചര്യത്തിലാണ് മസ്കറ്റ് നഗരസഭ മുന്നറിയിപ്പ് തുടർച്ചയായി നൽകുന്നത്. ഇത്തരം പ്രവണതകൾക്കെതിരെ കെട്ടിട ഉടമകളും താമസക്കാർക്ക് ഇടയ്ക്കിടെ മുന്നറിയിപ്പ് നൽകാറുണ്ട്. 3 നിലയിൽ കൂടുതൽ ഉയരമുള്ള താമസ കെട്ടിടങ്ങളിൽ ഓരോ താമസ ഫ്ളാറ്റുകൾക്കും പ്രത്യേകം ബാൽക്കണികൾ ഉറപ്പുവരുത്തണമെന്ന് നഗരസഭ നിർദ്ദേശിച്ചു. ഫ്ളാറ്റുകളുടെ രൂപകൽപ്പനയ്ക്കനുസരിച്ചാണ് ബാൽക്കണി ഒരുക്കേണ്ടത്. ഇത്തരം ബാൽക്കണികളിൽ ആവശ്യമായ മറകൾ ഉറപ്പുവരുത്തണം. അല്ലാത്തപക്ഷം അലക്കിയ വസ്ത്രങ്ങൾ ബാൽക്കണികളിൽ വെച്ച് ഉണക്കാൻ പാടില്ല. എന്നാൽ ബാൽക്കണികൾ മറയ്ക്കുന്നതിന് മെറ്റൽ മെഷ് ഉപയോഗിക്കരുതെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ അധികൃതർ മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. അമേരിക്ക ഇറാൻ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട നാലാം ഘട്ട ചർച്ച മസ്കറ്റിൽ നടന്നു. ഇരു കക്ഷികളും കരാറിലേക്ക് എത്തുന്നതിനുള്ള നീക്കത്തിലാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയുടെ മധ്യസ്ഥതയിൽ ഏതാണ്ട് 3 മണിക്കൂർ നീണ്ടതായിരുന്നു ചർച്ച. ആണവായുധങ്ങൾ സ്വന്തമാക്കില്ലെന്നും എന്നാൽ ഊർജാവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം നടത്താമെന്നുമുള്ള രീതിയിലാണ് ചർച്ച മുന്നോട്ടു പോകുന്നത്. ഇറാനുമേലുള്ള US ഉപരോധങ്ങൾ ഒന്നൊന്നായി പിൻവലിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്.